ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഹായ് ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ വെജിറ്റബിൾ റൈസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനു വേണ്ടി ഒന്നര കപ്പ് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് വയണയില ഇട്ട് കൊടുക്കാം. കറുകപ്പട്ട, കച്ചോലം, ഏലക്ക, ഗ്രാമ്പു ഗ്രാമ്പു ഇട്ട് കൊടുത്ത് തക്കോലം ഇട്ട് കൊടുത്ത് ഈ വെള്ളം ഒന്ന് തിളച്ച് നല്ലോണം ഇച്ചിരി കഴിയുമ്പോൾ നമുക്ക് അരി കഴുകിയിടാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജീരക റൈസാണ്. അങ്ങനെ ഒരു മുക്കാൽ കപ്പ് ജീരക റൈസ് എടുത്തിട്ടുണ്ട്. ഇനി വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കതിനകത്ത് ഇടാം. നല്ലോണം വെട്ടി തിളച്ച് വന്ന ശേഷമേ ഇടാവൂ. ഈ ജീരക റൈസിന് അധികം വേവില്ല, നമുക്കൊരു പത്ത് മിനിറ്റ് മതി ഇതൊന്ന് വെന്തെടുക്കാം. നമ്മുടെ വെള്ളമെല്ലാം തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് മതി, പെട്ടെന്ന് വേവുന്ന റൈസാണ്. ജീരക റൈസാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിന് ഏത് നമുക്കിഷ്ടമുള്ള റൈസ് എടുക്കാം. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ജീരകത്തിൻ്റെ കുഞ്ഞ് തരി ഇത്. ഇതൊന്ന് നമുക്ക് വേവട്ടെ, ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ റൈസ് ഏകദേശം വെന്ത് വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വെന്താൽ മതി. വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഊറ്റിയെടുക്കാം. അധികം വേവണ്ട, കുറച്ചുകൂടെ ഒന്ന് ആയാൽ മതി. നമ്മുടെ ജീരക റൈസ് വെന്ത് കഴിഞ്ഞ് ഇത് ഊറ്റിയെടുക്കാം. ചട്ടി ഒന്ന് ചൂടായി നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
ഈ കട്ടിക്കിരിക്കുക, അതൊന്ന് ചൂടായി അലിഞ്ഞോട്ടെ. ഇതിൻ്റെ കൂടെ അല്പം വെളിച്ചെണ്ണയോട് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തിട്ട് കൊടുക്കുന്ന ഏലക്ക, കറുകപ്പട്ട. ഇനി നമുക്കിട്ട് കൊടുക്കാം പെരിഞ്ചീരകം, അത് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് കുറച്ചേ ആവൂ, കുറച്ചിട്ട് കൊടുക്കാവൂ. ഇനി നമുക്ക് ക്യാരറ്റ്, പച്ചമുളക്, ഒരു ക്യാരറ്റ് എടുത്തു കേട്ടോ. ഞാൻ ഇടത്തരം ഒരു വലിയൊരു ക്യാരറ്റ് എടുത്ത് നല്ലോണം ഒന്ന് ഇങ്ങനെ വഴറ്റി കൊടുക്കണം. രണ്ട് പച്ചമുളകും എടുത്ത് ഇതിനകത്ത് നമ്മൾ ഈ കറിവേപ്പിലയും മല്ലിയിലയും ഒന്നും ചേർക്കത്തില്ല. വേണമെങ്കിൽ ചേർക്കാം, ഞാനിത് ചേർക്കുന്നില്ല. അല്പം ഉലുവയും പരിപ്പിട്ട് കൊടുക്കാം. ഇതും കൂടി ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഒരര അരമുറി സവാള, ഒരു മുറിയിൽ നിന്ന് അരമുറി സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സവാള മതി. ഇതും കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അല്പം മധുരം, ഒരു സ്പൂൺ പഞ്ചസാര. ഇനി നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ പറ്റൂ.
റൈസെല്ലാം ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഇളക്കിയിടാം. ഇനി നമുക്ക് അല്പം ഗ്രീൻ പീസ് വേവിച്ചതിട്ട് കൊടുക്കാം. നമ്മുടെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. ഇതൊന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചതിൻ്റെ ഒരു ഇത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ വെജിറ്റബിൾ ബിരിയാണിയായ ജീരക റൈസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് സിമ്പിൾ റെസിപ്പിയാണ്, വലിയ പാടൊന്നുമില്ല. എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഓരോ ദിവസം വരുന്നതായിരിക്കും. Okay, bye.